ഇനി പാലത്തായി പീഡനക്കേസ് സംബന്ധിച്ച മുൻ മന്ത്രി കെ.കെ ശൈലജയുടെ വാദം തള്ളി ഇരയുടെ അഭിഭാഷകൻ മുഹമ്മദ് ഹനീഫ്. സാമൂഹ്യക്ഷേമ വകുപ്പാണ് ഇരയ്ക്കായി കൗൺസിലർമാരെ വെക്കുന്നതെന്നും പോലീസാണെന്ന മുൻമന്ത്രിയുടെ വാദം കള്ളമാണെന്നും അഭിഭാഷകൻ പറഞ്ഞു. കൗൺസിലർമാരിൽ നിന്നും 10 വയസ്സുകാരി നേരിട്ടത് ക്രൂരമായ മാനസിക പീഡനമാണ്. കുടുംബം രേഖാമൂലം പരാതി നൽകി 5 വർഷമായിട്ടും നടപടിയെടുത്തില്ല. പ്രതിയെ രക്ഷിക്കാൻ ലക്ഷ്യം വെച്ചുള്ള ഏറ്റവും മോശമായ അന്വേഷണമാണ് നടന്നത് എന്നാണ് പോലീസിനെ കുറിച്ച് കോടതിയുടെ പരാമർശമെന്നും ഇതാണ് ഏറ്റവും മികച്ച കുറ്റമറ്റ അന്വേഷണമെന്ന് മുൻ മന്ത്രി പറയുന്നതെന്നും അഭിഭാഷകൻ മീഡിയ വണ്ണിനോട് പറഞ്ഞു.
പോലീസിന് അങ്ങനെ ഒരു റോളില്ല. പോലീസ് എങ്ങനെയാണ് കൗൺസിലർമാരെ നിയമിക്കുക? പോലീസ് അന്വേഷണം നടത്തുമ്പം ഏത് വകുപ്പനുസരിച്ചിട്ടാണെന്ന് പറയണ്ടേ? അതൊരു മന്ത്രിയായിരുന്ന ഒരാൾ പറയുമ്പോൾ അതിൻ്റെ ഗൗരവം. തൻ്റെ വകുപ്പിലുള്ള ഉദ്യോഗസ്ഥരെ എന്തിനാണ് നിയമിക്കുന്നത് പോലും മന്ത്രിക്കറിയാതെ പോയി എന്നാണ്. എന്തിനാണ് ശൈലജ ടീച്ചർ ഇങ്ങനെ അബദ്ധത്തിലേക്ക് പോയി വീണ്ടും വീണ്ടും പോകുന്നത് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. മന്ത്രിയെക്കുറിച്ച് പറഞ്ഞ പാരഗ്രാഫ് കഴിഞ്ഞിട്ടുള്ള പാരഗ്രാഫ് മുഴുവനും അന്വേഷണത്തിലെ അപാകതകളെക്കുറിച്ച്, അന്വേഷണം അട്ടിമറിച്ചിട്ട് പ്രതിക്ക് വേണ്ടി പോലീസ് അന്വേഷണം നടത്തി. പ്രതിക്ക്
കേരളത്തിലേറെ കോളിളക്കം സൃഷ്ടിച്ച പാലത്തായി പീഡനക്കേസിൽ ഒരു 10 വയസ്സുകാരിയാണ് പീഡിപ്പിക്കപ്പെട്ടത്. അതിൽ വിധി വന്നിരിക്കുന്നു. ആ ഇരക്ക് അനുകൂലമായ ഒരു വിധി. 5 വർഷത്തിന് ശേഷം വിധി വരുമ്പോൾ ആ കേസിൻ്റെ കൂടെ നടന്ന അഡ്വക്കേറ്റ് ഹനീഫ് നമ്മോടൊപ്പം ചേരുന്നുണ്ട്.
കോടതി പ്രത്യേകം പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ, ഈ കൗൺസിലർമാർ ഇവർ ഈ ജോലി ചെയ്യാൻ അർഹരല്ല എന്ന് കോടതി പറയുകയാണ്.
കെ.കെ ശൈലജ അതേക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? അതിൽ ചില ന്യായീകരണങ്ങളാണ് അവർ നടത്തുന്നത്.
ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.
അത് എത്രത്തോളം വസ്തുതാപരമായി നിലനിൽക്കും?
എന്തിനാണ് ശൈലജ ടീച്ചർ ഇങ്ങനെ അബദ്ധത്തിലേക്ക് പോയി വീണ്ടും വീണ്ടും പോകുന്നത് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. കാരണം ശൈലജ ടീച്ചർ ആദ്യം തന്നെ പറയുന്നത് കുറ്റമറ്റ അന്വേഷണം, പോലീസ് നടത്തിയ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടാണ് പ്രതിയെ കുറ്റക്കാരനായി കണ്ടെത്തിയത്. ആ ജഡ്ജിമാരുടെ വായിച്ച ഒരാൾക്കും അത് പറയാൻ പറ്റില്ല. ഒന്നിക്ക് ടീച്ചർ അത് വായിച്ചിട്ടില്ല. മന്ത്രിയെക്കുറിച്ച് പറഞ്ഞ പാരഗ്രാഫ് കഴിഞ്ഞിട്ടുള്ള പാരഗ്രാഫ് മുഴുവനും അന്വേഷണത്തിലെ അപാകതകളെക്കുറിച്ച്, അന്വേഷണം അട്ടിമറിച്ചിട്ട് പ്രതിക്ക് വേണ്ടി പോലീസ് അന്വേഷണം നടത്തി. പ്രതിക്ക് കോടതിയിൽ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അക്കാര്യങ്ങൾ പോലീസ് അന്വേഷണത്തിൻ്റെ ഭാഗമായി കൊണ്ടുവരുന്നു, പ്രതിയൊന്നും ചെയ്യേണ്ടി വന്നിട്ടില്ല എന്ന് വിധി പറഞ്ഞ കോടതി പറയാണ്. എന്നിട്ട് കോടതി പറയാണ് പ്രതിയെ ഒരു ദിവസം പോലും സ്റ്റേഷനിൽ അന്വേഷണ ഭാഗത്തിൻ്റെ ഭാഗമായി കൊണ്ടുവന്നിട്ടില്ല എന്ന്. എന്നാൽ ഈ പറയുന്ന കുട്ടിയെ പലതവണ യൂണിഫോം ഇട്ട അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ അടുത്ത് പോലും ഒരു കുറ്റവാളിയെപ്പോലെ കൊണ്ടുവന്നു എന്ന് കോടതി പരാമർശിച്ചിരിക്കുകയാണ്. ഇതാർക്കെതിരെയാണ്?
കൗൺസിലർമാരെ നിയോഗിക്കുന്നത് സാമൂഹ്യക്ഷേമ നീതി വകുപ്പല്ല, പോലീസാണ് എന്നാണ്. അത് നിയമപരമായിട്ട് നിലനിൽക്കുന്നൊരു വാദമാണോ?
ഇത് നിയമപരമായിട്ട് നിൽക്കില്ല എന്ന് മാത്രമല്ല, അതൊരു മന്ത്രിയായിരുന്ന ഒരാൾ പറയുമ്പോൾ അതിൻ്റെ ഗൗരവം. തൻ്റെ വകുപ്പിലുള്ള ഉദ്യോഗസ്ഥരെ എന്തിനാണ് നിയമിക്കുന്നത് പോലും മന്ത്രിക്കറിയാതെ പോയി എന്നാണ്. പോലീസിൻ്റെ ഭാഗത്തു നിന്ന് വരുന്ന എല്ലാ ഉപദ്രവങ്ങളെയും തടഞ്ഞു നിർത്താൻ വേണ്ടിയിട്ട് സാമൂഹ്യക്ഷേമ വകുപ്പിൻ്റെ ബാധ്യതയാണ്.
പോലീസല്ല ഈ കൗൺസിലർമാരെ നിയോഗിക്കേണ്ടത്.
പോലീസിന് അങ്ങനെ ഒരു റോളില്ല. പോലീസ് എങ്ങനെയാണ് കൗൺസിലർമാരെ നിയമിക്കുക? പോലീസ് അന്വേഷണം നടത്തുമ്പം ഏത് വകുപ്പനുസരിച്ചിട്ടാണെന്ന് പറയണ്ടേ? ഇവിടെ സാമൂഹ്യക്ഷേമ വകുപ്പ് ആണ് ഇവരെ നിയമിച്ചത്. അവരുടെ എല്ലാ ഉത്തരവാദിത്വവും സാമൂഹ്യക്ഷേമ വകുപ്പിന് തന്നെയാണ്.
ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഒരു വശത്തുള്ളത് ഒരു 10 വയസ്സുകാരി പെൺകുട്ടി നിരാലംബയായി മുഴുവൻ സംവിധാനങ്ങളും എതിരായി നിന്നു എന്നാണ് കോടതി വിധിയിലൊക്കെ പ്രതിക്ക് വേണ്ടി പോലീസ് കേസ് അന്വേഷിച്ചു എന്നൊക്കെ തരത്തിലുള്ള പരാമർശങ്ങൾ ആ കേസിലുണ്ട്.
അതാണ് ഇതിൻ്റെ ഒരു വലിയ പ്രത്യേകത. ഇതിൻ്റെ തുടക്കത്തിൽ അന്വേഷണം നടത്തിയിരിക്കുന്ന ഉദ്യോഗസ്ഥൻ മുതൽ ഇത്തരം കുട്ടികളുടെ അന്വേഷണം നടക്കുന്ന സമയത്ത് അവർക്ക് സഹായകരമായിട്ട് NGO അല്ലെങ്കിൽ കൗൺസിലർമാർ അവരുടെ കൂടെ ഉണ്ടാവണം. ഇവിടെ ഈ പറയുന്ന കൗൺസിലർമാർ കുട്ടിയെ ചോദ്യം ചെയ്യുകയാണ്.
വളരെ മോശമായ ചോദ്യങ്ങളൊക്കെ ചോദിച്ചു, അതായത് നമുക്ക് പരസ്യമായിട്ട് പറയാൻ പറ്റാത്ത തരത്തിൽ സാനിറ്റൈസർ ബോട്ടിലിൻ്റെ അളവ് കാണിച്ചുകൊണ്ട് പ്രതിയുടെ ലിംഗവലിപ്പം ചോദിച്ചതൊക്കെ 10 വയസ്സുള്ള കുട്ടിയോട് കൗൺസിലർമാർ ഇത്ര മോശമായി പെരുമാറി എന്നൊക്കെ കോടതി പരാമർശത്തിൽ വരികയാണ്.
കോടതി അത്രമാത്രമല്ല, കോടതി പ്രത്യേകം പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ ഈ കൗൺസിലർമാർ ഇവർ ഈ ജോലി ചെയ്യാൻ അർഹരല്ല എന്ന് കോടതി പറയുകയാണ്.
പരാതി കൊടുത്തിട്ടും മന്ത്രി ഇതിലൊന്നും ഇടപെട്ടില്ല എന്നത് അത് കോടതി ശരിവെക്കുന്നുണ്ട്. പക്ഷെ അതേക്കുറിച്ച് ഈ മന്ത്രി പറയുന്നത് ഒരു സീൽഡ് കവറിലാണ്, ഞങ്ങൾക്ക് കാണാൻ പറ്റൂല എന്നാണ്.
സീൽഡ് കവറിൽ കൊടുത്ത ഒരു കാര്യമാണെങ്കിൽ ഇതെങ്ങനെ നേരത്തെ പിന്നെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ പുറത്തുവിട്ടു? അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ അവരുടെ കുറ്റപത്രത്തിൻ്റെ ഭാഗമായിട്ട് സീൽഡ് അല്ലാതെ ഇത് ഹാജരാക്കിയിട്ടുണ്ട്. അത് പ്രതിഭാഗം എടുത്തിട്ട് 2024 മുതൽ വിചാരണ നടക്കുന്ന കേസാണ്. ഈ കുട്ടിയെ 4 ദിവസം ക്രോസ് ചെയ്തപ്പോൾ 2024 ഈ രേഖയുണ്ടല്ലോ. എന്തടിസ്ഥാനത്തിലാണ് മന്ത്രി ഒരു ഫാക്ട് ചെക്ക് നടത്താതെയാണ് പലപ്പോഴും മന്ത്രി സംസാരിക്കുന്നത്. ഇതിൽ തന്നെ മന്ത്രി പറയുന്നുണ്ട്, ഈ നടപടിയെക്കുറിച്ച് പറയുന്നുണ്ട്. അതായത് കോടതി പറഞ്ഞിരിക്കുന്നത് നടപടി സ്റ്റിൽ പെൻഡിങ് ആണെന്ന് ജനങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. നടപടിയല്ല പെൻഡിങ്, അപേക്ഷയാണ് പെൻഡിങ്. അപേക്ഷയിൽ ഒരു നടപടി എടുത്തിട്ടില്ല എന്നിട്ട് പറയുകയാണ് നടപടി പെൻഡിങ് ആണെന്ന്. അങ്ങനെയല്ല, അപേക്ഷ പെൻഡിങ് ആണ്.
ക്യാമറ പേഴ്സൺ ജയ്സൽ ബാബുവിനൊപ്പം T Anees Ali, MediaOne, Kozhikode.